നിങ്ങളെല്ലാവരും കഴിഞ്ഞ ദിവസത്തെ വാർത്ത അറിഞ്ഞിട്ടുണ്ടാവും. നിറത്തിൻ്റെ പേരിൽ അവഹേളനം നേരിട്ട നവവധു കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തത്. കാലം എത്ര കഴിഞ്ഞാലും മനുഷ്യനിലെ വർണ്ണവിവേചനം മാറില്ല എന്നതിന് ഉത്തമ ഉദാഹരണമാണ് ഈ വേർ ഈ വാർത്ത. ഒരുപാട് ദുഃഖത്തോടെയല്ലാതെ ഈ വാർത്ത ഒരാൾക്ക് പോലും കേൾക്കാൻ കഴിയില്ല. എന്തിനാണ് കറുപ്പിനോട് ഇത്ര അകൽച്ച? കറുപ്പും ഒരു കളറല്ലേ? വെളുപ്പിനോട് എന്താ ആളുകൾക്ക് ഇത്ര പ്രിയം? ഇതൊക്കെ നമ്മളൊക്കെ ജനിക്കുന്നതിന് മുന്നേ തുടങ്ങിയ കാര്യങ്ങളാണ്. മനുഷ്യനിലെ ചിന്താഗതി മാറാതെ മനുഷ്യ മനസ്സിലെ ഈ കറുപ്പിനോടുള്ള അകൽച്ചയും മാറില്ല. പുരുഷന്മാർ മാത്രമല്ല, സ്ത്രീകളും കറുപ്പിനെ ഒരു കുറവായി തന്നെയാണ് കാണുന്നത്. അതുകൊണ്ടാണ് പല സ്ത്രീകളും സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ പിറകെ പോ പോകുന്നത്. കറുപ്പിന് കറുപ്പിൻ്റേതായ അഴകുണ്ട്. അതിനെ ഒരു കുറവായി കാണരുത്. സൗന്ദര്യമില്ലാത്തവരായി ആരും തന്നെയില്ല. എല്ലാവർക്കും അവരവരുടേതായ സൗന്ദര്യമുണ്ട്. ഒരു കുഞ്ഞ് പിറന്നു വീഴുമ്പോൾ തന്നെ ആളുകൾ ശ്രദ്ധിക്കുന്നത് കുഞ്ഞിൻ്റെ കളറാണ്. നിറമിത്തിരി കുഞ്ഞിന് കുറവായാൽ തീർന്നു. പിന്നീടങ്ങോട്ട് ജീവിതകാലം മുഴുവൻ കേൾക്കുന്നതും ആ കുഞ്ഞ് ഈ കാര്യമായിരിക്കും. എന്താ കുഞ്ഞ് കറുത്തുപോയത്? നീ എന്താ കറുത്തുപോയത്? ചിലവർ ഫ്രണ്ട്സിനെ തന്നെ തിരഞ്ഞെടുക്കുമ്പോൾ പോലും ഈ വേർതിരിവ് കാണിക്കും. നിറം കുറവായ ഓരോ സ്ത്രീയും ഈ സാഹചര്യത്തിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ടാവും. നിറം മാത്രമല്ല കേട്ടോ ഇങ്ങനെ ബാക്കിയുള്ളവരെ കളിയാക്കാനായി ഉപയോഗിക്കുന്നത്. ഒരു സ്ത്രീയുടെ മുഖത്തുള്ള എന്തും അവൾക്ക് അതിത്തിരി കുറവാണെങ്കിലോ കൂടുതലാണെങ്കിലോ തീർന്നു. അവളുടെ അവളോടുള്ള അകൽച്ച, അത് പറഞ്ഞ് കളിയാക്കൽ അവൾ എന്നും കേൾക്കേണ്ടി വരും. പല്ലിനിത്തിരി പൊങ്ങിയിട്ടുണ്ടെങ്കിൽ, കളർ ഇത്തിരി കുറവാണെങ്കിൽ, കണ്ണിനിത്തിരി കാഴ്ച കുറവാണെങ്കിൽ, അങ്ങനെ എന്ത് എന്ത് കുറവുണ്ടെങ്കിലും അത് ഒരു അളവുകോലായിട്ടാണ് ആളുകൾ ഇന്നും കാണുന്നത്. എന്തിനാ അവരുടെ കുറവുകളെ ഒരു അളവുകോലായി കാണുന്നു? ആ കുറവുകളെ ഇവ മനുഷ്യർക്ക് അംഗീകരിച്ചൂടെ? അവരെ അകറ്റി നിർത്താതിരുന്നൂടെ? അവരെ വിഷമിപ്പിക്കാതിരുന്നൂടെ? ഇനി പിറന്നു വീഴുന്ന ഓരോ കുഞ്ഞിനും വീട്ടുകാർ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമാണ്. ഒരു കാര്യത്തിലും ആരോടും വിവേചനം കാണിക്കരുത്. അത് കളറായിക്കോട്ടെ, പണമായിക്കോട്ടെ, സാമ്പത്തിക സ്ഥിതി ആയിക്കോട്ടെ, എല്ലാവരെയും ഒന്നിൻ്റെ പേരിലും അകറ്റി നിർത്തരുത്. ഒരു വേർതിരിവും കാണിക്കരുത്. കല്യാണം കഴിഞ്ഞ് ഒരു പുതിയ ജീവിത സ്വപ്നം കണ്ടാണ് ഓരോ പെൺകുട്ടിയും ഭർത്തൃവീട്ടിൽ പോകുന്നത്. നൂറിൽ തൊണ്ണൂറ്റെട്ട് ശതമാനം പെൺകുട്ടികളും എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഭർത്തൃവീട്ടിൽ അനുഭവിക്കുന്നുണ്ടാവും. അത് എന്തു തന്നെ ആവട്ടെ, ഒരിക്കലും ആത്മഹത്യക്ക് ആത്മഹത്യയിലോട്ട് നയിക്കാനുള്ള കാരണമായി ആ പ്രശ്നം മാറരുത്.
പരിഹാരമില്ലാത്ത ഒരു പ്രശ്നങ്ങളും ഈ ഭൂമിയിലില്ല. പ്രശ്നങ്ങളെ അതിജീവിക്കൂ. നമ്മൾ കൂടുതൽ ശക്തരാകാൻ ഓരോ പ്രശ്നവും നമ്മളെ സഹായിക്കും. കല്യാണം കഴിഞ്ഞ ഓരോ പെൺകുട്ടിക്കും സപ്പോർട്ടായി നിൽക്കേണ്ടത് അവരുടെ വീട്ടുകാരാണ്, മാതാപിതാക്കളാണ്. കാരണം പുതിയൊരു അന്തരീക്ഷത്തിലേക്കാണ് അവൾ കടന്നു പോകുന്നത്. അവിടെ പല പ്രശ്നങ്ങളും അവൾക്ക് നേരിടേണ്ടി വരും. ആ കുടുംബവുമായി ഒത്തുചേരാൻ കുറച്ച് സമയവും എടുക്കേണ്ടി വരും. അവിടെ അവൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തു തന്നെയായാലും അത് വീട്ടുകാരോട് ഷെയർ ചെയ്യാനും അതിനൊരു പരിഹാരം കണ്ടെത്താനും വീട്ടുകാർക്കും സാധിക്കണം. ആ കല്യാണം കഴിഞ്ഞ് പോകുന്ന പെൺകുട്ടിക്കും സാധിക്കണം. അവളുടെ മനസ്സിൽ എന്തായിരിക്കും? എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാനിനി തിരിച്ച് വീട്ടിൽ കയറി ചെന്നാൽ അതെൻ്റെ വീട്ടുകാർക്കൊരു നാണക്കേടാകുമോ? നാട്ടുകാരുടെയൊക്കെ ചോദ്യത്തിന് എൻ്റെ വീട്ടുകാരല്ലേ ഉത്തരം പറയേണ്ടി വരുന്നത് എന്നുള്ള ചിന്തകളൊക്കെ ആയിരിക്കും അവളെ പലപ്പോഴും വീട്ടുകാരുമായി പ്രശ്നങ്ങൾ പങ്കിടാൻ അകറ്റി പിന്നോട്ട് വലിക്കുന്നത്. അപ്പോൾ ആദ്യം വേണ്ടത് മാതാപിതാക്കളും കുട്ടികളും തമ്മിലുള്ള ഒരു സൗഹൃദമാണ്. അത് ഉണ്ടെങ്കിൽ തന്നെ പകുതി പ്രശ്നങ്ങളും ആത്മഹത്യയും ഒന്നും ഉണ്ടാവത്തില്ല. അവരുടെ മനസ്സിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകും. അത് കേൾക്കാൻ, അറിയാൻ, പരിഹരിക്കാൻ അവൾക്ക് കൂട്ടായി എന്ത് പ്രശ്നങ്ങളുമുണ്ടെങ്കിലും ഞങ്ങളുണ്ടാവും എന്ന കരുതൽ അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചാൽ ഒരു പെണ്ണും ആത്മഹത്യ ചെയ്യില്ല. അതുകൊണ്ട് ഓരോരുത്തർക്കും ഓരോ പെണ്ണിനും സപ്പോർട്ടായി ഓരോ പെണ്ണ് തന്നെ വീട്ടുകാർ തന്നെ നിൽക്കണം. കാരണം ആത്മഹത്യാ നിരക്കിൽ കൂടുതലും പെൺകുട്ടികളാണ്. അതുകൊണ്ടാണ് പെൺകുട്ടികളെ ഫോക്കസ് ചെയ്ത് വരുന്നത്. അതും കല്യാണം കഴിഞ്ഞൊരു പുതിയ അന്തരീക്ഷത്തിലോട്ട് കടക്കുമ്പോൾ പല സ്ത്രീകളും ഡിപ്രഷനിലോട്ടൊക്കെ പോകാറുണ്ട്. ഇതാണ് അവരെ പലപ്പോഴും ആത്മഹത്യയിലോട്ട് നയിക്കുന്നതും. അപ്പോൾ നമുക്ക് പ്രോബ്ലംസ് ഷെയർ ചെയ്യാൻ ഒരാളുണ്ടെങ്കിൽ ഒരു പ്രശ്നവും ഒരു ഡിപ്രഷനും അവരെ അലട്ടുകയില്ല. എല്ലാവർക്കും നല്ലൊരു കുടുംബജീവിതം ഇനി കല്യാണം കഴിക്കുന്ന പെൺകുട്ടികളും എടുക്കേണ്ടതാണ്. കല്യാണത്തിന് മുമ്പ് ഒരു കൗൺസിലിങ്ങിന് ഭാര്യയും ഭർത്താവും കൂടി പോകുന്നതും നല്ലതായിരിക്കും. അതുപോലെ തന്നെ നല്ലൊരു സൗഹൃദം കുടുംബങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചാൽ തന്നെ ഈ പകുതി പ്രശ്നങ്ങളും മാറും. അപ്പോൾ നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി. ചാ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.